Thiruvathiraയ്ക്ക് രാവിലെ കഴിക്കേണ്ടത് കൂവ കിണ്ടിയതാണ്. കൂവ കിണ്ടിയത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് ചോദിച്ചാൽ അതിനായിട്ട് കുറച്ച് ചെറുപരിപ്പാണ് നമ്മൾക്ക് ആവശ്യം. ആ ചെറുപരിപ്പ് അല്പം നമ്മൾക്ക് ഇങ്ങനെ വറുത്തെടുക്കണം. ഇങ്ങനെ വറുത്തെടുത്താൽ മാത്രം പോരാ, അതിനെ നമ്മൾക്ക് കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് ഒരു തിള വരുന്നത് വരെ ഒന്ന് വേവിക്കണം. ജാസ്തി വേവിക്കരുത്, അത് നമുക്ക് കടിക്കാൻ കിട്ടണം. ഇനി കുറച്ച് കൂവ എടുക്കാം. കൂവയിൽ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അതിൻ്റെ ആ ഒരു തരിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു രണ്ടോ മൂന്നോ ശർക്കര അത് വെള്ളത്തിലിട്ട് നല്ലപോലെ ഒന്ന് പാനിയാക്കി മാറ്റണം. ഒരുപാട് ഇതാക്കരുത്, നൂല് പോലെയൊന്നും ആക്കരുത്. ഒന്ന് പാനിയാക്കി എടുക്കുക. അതിനെ അരിച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂവ അതിലേക്ക് ഒഴിക്കുക. ഇനി മീഡിയം തീയിൽ വെച്ച് അതിനെ ഒന്ന് കുറുകി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപരിപ്പ് അതിലേക്ക് ഇടുക. അതിനുശേഷം കുറച്ച് നമ്മളുടെ തേങ്ങ ചിരകിയത് കൂടെ ചേർക്കുക. സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ഹലുവ എന്നോ കൂവ കിണ്ടിയത് എന്നോ കൂവ പായസം എന്നോ ഒക്കെ പറയാം. ഏത് പാത്രത്തിലൊഴിച്ച് വെച്ചാലും തണുക്കുമ്പോൾ അതിൻ്റെ ഒരു ഷേപ്പിൽ വരും. ഹൃദ്യമാണ്. ഇതിനി എങ്ങനെ കഴിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പഴത്തിൻ്റെ കൂടെ, വേവിച്ച നേന്ത്രപ്പഴത്തിൻ്റെ കൂടെ കഴിക്കുന്നവരുണ്ട്, പപ്പടത്തിൻ്റെ കൂടെ കഴിക്കുന്നവരുണ്ട്. അല്ല, ഇത് വെറുതെ കഴിക്കാനും വളരെ ഹൃദ്യമാണ്, അടിപൊളിയാണ്, നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Bye, enjoy.